വന്യജീവി ആക്രമണവും തെരുവുനായ ശല്യവും ചർച്ച ചെയ്യാൻ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന jose k mani എം പിയുടെ ആവശ്യം സി പി ഐ എം കണ്ടില്ലെന്ന് നടിച്ചതിൽ കേരള കോൺഗ്രസ് എമ്മിന് അതൃപ്തി. പാർട്ടിയുടെ പ്രതിഷേധം എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കാൻ നേതൃത്വം തീരുമാനിച്ചു. ഒരു മാസം മുൻപാണ് jose k mani ഈ ആവശ്യം ഉന്നയിച്ചത്.
കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രധാന വോട്ട് ബാങ്കായ മലയോരത്തെ ജനങ്ങൾ വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയപ്പോഴാണ് ഇടപെടലുമായി jose k mani രംഗത്തിറങ്ങിയത്. അടിയന്തരമായി നിയമസഭ വിളിച്ചു ചേർത്ത് വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യം തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി മുൻകൂട്ടി കണ്ടാണ് ഉന്നയിച്ചത്. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യം കണ്ടില്ലെന്ന് നടിച്ചു C P M. Jose K Mani ആവശ്യപ്പെട്ടതനുസരിച്ച് നിയമസഭ വിളിച്ചു ചേർക്കേണ്ടതില്ലെന്ന് നിലപാടെടുത്ത സി പി ഐ എം പക്ഷെ അക്കാര്യം jose k മാണിയെയോ കേരള കോൺഗ്രസ് നേതൃത്വത്തെയോ അറിയിച്ചില്ല. ഇത് പാർട്ടിയെ അവഗണിക്കുന്നതിന് തുല്യമാണെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് വിഷയം എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് മലയോരത്തെ വീടുകളിലേക്ക് കയറി ചെല്ലാനാവില്ലെന്ന് ജനപ്രതിനിധികളും പ്രാദേശിക നേതാക്കളും നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ വലിയ തിരിച്ചടിവുണ്ടാകുമെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ഇനിയുള്ള നീക്കങ്ങൾക്ക് രാഷ്ട്രീയ പ്രസക്തി ഏറെയാണ്. Reporter Rahees Rasheed, in reporter, Thiruvananthapuram.